തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം പ്രയോജനപ്പെടുത്തി പാലക്കാട് പുതുപ്പള്ളി തെരുവ് 32-ാം വാർഡ് അംഗൻവാടികളുടെ പരിസരത്ത് ഗാർഡൻ നിർമ്മിച്ചു. വ്യക്തി ശുചിത്വം പാലിക്കാനും പരിസര ശുചിത്വത്തെക്കുറിച്ചും വളർന്നുവരുന്ന തലമുറയിൽ അവബോധം വളർത്തേണ്ടത് അനിവാര്യമാണെന്ന് കൗൺസിലർ എം സുലൈമാൻ പറഞ്ഞു.
തുടക്കം മുതൽ തന്നെ മാലിന്യമുക്ത വാർഡ് എന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ വാർഡിലുടനീളം സംഘടിപ്പിച്ചിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ പുതുപ്പള്ളിത്തെരുവിലെ ഈ അങ്കണവാടിയുടെ മുൻവശം ചപ്പുചവറുകൾ കൊണ്ട് വല്ലാതെ മലീമസമായൊരു സാഹചര്യമായിരുന്നു. അതെല്ലാം മാറ്റി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂടി സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു സൗഹൃദ ഗാർഡൻ എന്ന പേരിലൊരു ചെറിയ പൂന്തോട്ടം നമ്മൾ നിർമ്മിച്ചു. അത് നമ്മുടെ കുട്ടികൾക്ക് അത് കാണാനും നമ്മുടെ അങ്കണവാടിയിലെ കുട്ടികൾക്ക് എപ്പോഴും അവിടെ പോയി കളിക്കാനുമൊക്കെയുള്ള പരിസരവും ഒക്കെ വൃത്തിയാക്കി ഒരു മനോഹരമായ സൗന്ദര്യമുള്ള ഒരു അങ്കണവാടി നമുക്ക് ഇവിടെ സജ്ജീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെയും പൊതുജനങ്ങളുടെയും എല്ലാം പങ്കാളിത്തത്തോടു കൂടിയാണ് അത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്.
ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് മിനി പൂന്തോട്ടം സ്ഥാപിച്ചത്. തൊഴിലുറപ്പ് എഡിഎസ്മാരായ രാധ, ജമീല, അംഗൻവാടി വർക്കർ ആരിഫ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.